പൊന്നാര ചെങ്കള, നമ്മളെ വള്ളാമ്പുറത്തുനിന്നേ മൈസൂർക്ക് ഒരു ഷോർട്ട് കട്ട് ഉണ്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വാസം വരുമോ? ഷോർട്ട് കട്ട് എന്ന് പറയുന്നത് റോഡ് വഴിയല്ല കേട്ടോ, ഒരു ഗുഹന്റെ ഉള്ളിലൂടെ ഉള്ളൊരു ഷോർട്ട് കട്ട് ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഉള്ളത് ആച്ചട ഗുഹയിലാണ്. ഞാൻ ഈ പറഞ്ഞ ഷോർട്ട് കട്ട് എന്ന് പറഞ്ഞതേ ഈ ഗുഹന്റെ ഉള്ളിൽ ഒരു വഴിയുണ്ട് എന്നുള്ളത് പഴയ കാല കാരണവന്മാർ പറഞ്ഞ് പറഞ്ഞുണ്ടാക്കിയ ഒരു കെട്ടുകഥയാണ്. അപ്പോൾ ആ കെട്ടുകഥയുള്ള നമ്മൾ ആച്ചട ഗുഹയ്ക്ക് വെറുതെ രസമായിട്ട് ഇങ്ങനെ പോകുന്നതാണ്.
ആച്ചട ഗുഹയ്ക്ക് നമ്മൾ കുറച്ച് മുന്നേ പോയിട്ടുണ്ടെങ്കിലും ഭയങ്കര ഫീലാണ് ആച്ചട ഗുഹയിൽ പോയി പത്തിന്റെ ഇരിക്കുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ എന്താ ഇത് വെറുതെ നമ്മൾ ചങ്ക് പവനും കൂട്ടിയിട്ടേ വള്ളാമ്പുറം ടൗണിൽ നമ്മൾ ആഫളാമ്പുറം റൂട്ട് കയറി കഴിഞ്ഞാൽ അവിടെ നമ്മൾ മാണിക്കമ്പറമ്പ് എന്ന് പറയും, അതായത് മാണിയറമ്പ്. മാണിയറമ്പ് കയറി കഴിഞ്ഞാൽ ഇതാ കറക്റ്റ് ജംഗ്ഷനിലെത്തുമ്പോൾ സൈറ്റ് വലത് ഭാഗത്ത് കൂടെ റോഡാണ്, ഒരു കോൺക്രീറ്റ് റോഡ് നിലവിൽ ക്ലോസ്ഡ് ആണ്. അവിടെ നല്ല റബ്ബറും തോട്ടത്തിൽ കൂടെ രസമായിട്ടൊരു നടത്തുണ്ട്, ചെറിയൊരു കോടങ്ങനെ ഫീൽ കിട്ടും ചില സമയത്തൊക്കെ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞാൽ ഏറ്റവും ഊപ്പറിൽ, അതായത് ഏറ്റവും നെറുവിൽ നമ്മൾ ആച്ചട ഗുഹ ഇങ്ങനെ വിരിഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ ഇവിടെ ഒരുപാട് സ്റ്റുഡൻസ് ആളുകൾ കാണാൻ വരാറുണ്ട് കേട്ടോ. നമ്മളവിടെ പോയപ്പോൾ പ്രത്യേകിച്ച് ആളുകളൊന്നുമില്ല. പക്ഷെ ഇപ്പം എന്താ അറിയില്ല, കുറച്ച് വൃത്തിയും മെനയൊക്കെ ഉണ്ട്, എല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. ഇതിന്റെ ഉൾഭാഗം നല്ല സ്പേസ് ഉണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഇത് ഉണ്ടാക്കിയതാണോ അത് ഇവിടെ ഉണ്ടായി രൂപപ്പെട്ട് വന്നാണോ എന്നും അറിയില്ല. പക്ഷേ ഇതിന്റെ ഉള്ളിൽ ഇപ്പോൾ ചെറിയ ചെറിയ കുഴികളുണ്ട്, ഞാൻ കാണിച്ചു തരാം. കണ്ടില്ലേ അങ്ങനത്തെ കുഴികൾ ഇതന്നും ഉണ്ടായിരുന്നു. പക്ഷേ നല്ല വേസ്റ്റ് ഉണ്ട് ഇനി. ഇപ്പോൾ വേസ്റ്റോ കാര്യങ്ങളൊന്നുമില്ല, നല്ലതായിട്ട് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ചെറിയൊരു ഇതാ ഈ ഒരു ഗ്യാപ്പ് ഇത് അത്യാവശ്യം ഉള്ളിലേക്കുണ്ട്, ചെറിയൊരു പേടിയുണ്ട്, കാരണം നല്ല ഇരുട്ടായതുകൊണ്ടേ. അപ്പോൾ അതിന്റെ പുറത്തേക്കുള്ള കാഴ്ചയാണ് അതിന്റെ ഏറ്റവും ഉള്ളിൽ നിന്ന് കേട്ടോ, നല്ല ഏരിയ ഉണ്ട്. അപ്പോൾ ഇതൊരു കെട്ടുകഥയാണ്, ഇതിന്റെ ഉള്ളിൽ നിന്ന് മൈസൂർക്ക് ചെറിയ റൂട്ടുണ്ട് എന്നുള്ളതൊക്കെ നമ്മൾ കുറേ മുന്നൊക്കെ ഒരുപാട് കേട്ടിട്ടുണ്ട്. കോടങ്ങനെ ചെറിയ രീതിയിൽ വിരിഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇതിന്റെ ഫ്രണ്ടേജ് ഭയങ്കര ആംബിയൻസാണ്, ചെറിയ രീതിയിൽ മഴ പെയ്യുമ്പോഴും അല്ലാത്തപ്പോഴും ഒരു വെള്ളം ഇങ്ങനെ ഇറ്റിറ്റ് വീണുകൊണ്ടേയിരിക്കും. അപ്പോൾ നമുക്കത് വിട്ടാലാ.